ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ, അതിൻ്റെ കൂടെ നല്ലൊരു കടലക്കറി. നമുക്കതിനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. സാധാരണ ഉപ്പുമാവ് റവയാണ്. ഇത് രണ്ടും ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. കൂടുതൽ കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. സാധാരണ ഗോതമ്പ് ദോശ നമുക്ക് ഈ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നുകയില്ല. പക്ഷേ ഇതങ്ങനെയല്ല, നിങ്ങളൊരു പ്രാവശ്യം നോക്കിക്കോളൂ, നല്ല മൊരിഞ്ഞു വരുന്ന ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. രാവിലെ ദോശ തയ്യാറാക്കാം. വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റവയല്ലേ, റവയൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നന്നായിട്ട് ഇളക്കി എടുത്ത് നമുക്കിതിനെ ഒന്ന് അരച്ച് വയ്ക്കാം. നല്ലൊരു ഫൈൻ പേസ്റ്റാക്കി എടുക്കാം. അരി അങ്ങനെ വെള്ളത്തിലിടുകയോ കുതിരുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇതിന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ദോശയുടെ നല്ലൊരു ബാറ്ററാക്കി വെച്ചിട്ടില്ലേ നമ്മളിത്. ഇത്രയേ ഉള്ളൂ. ഇത് രണ്ടും മാത്രം മതി. നമുക്ക് നല്ല രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓവർനൈറ്റ് ഇതങ്ങ് വയ്ക്കുകയാണ് പുളിക്കാനായിട്ട്. നെക്സ്റ്റ് ഡേ ആയി നമുക്കിതിനി നല്ലൊരു കറി ഉണ്ടാക്കാം. ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരിക്കുന്ന കടല ഉണ്ട്. നമുക്കിനി ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം, വഴറ്റിയെടുക്കാം. സവാള കനം കുറച്ചരിയണം, പെട്ടെന്ന് മൂത്ത് കിട്ടും.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളെ ഏറ്റവും അലട്ടുന്ന ഒരു പ്രശ്നമായതല്ലേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റാനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് സോഫ്റ്റായിയൊക്കെ വരണം. നന്നായിട്ട് വഴന്നു വന്നിട്ടതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മുളക് പൊടി എരിവിനാവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്തു. ഇനി ഇതിൻ്റെ പൊടികളുടെയൊക്കെ പച്ച വാസന മാറി വരുന്നവരെ നമുക്കിതൊന്ന് വറ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് നല്ലൊരു പേസ്റ്റാക്കി അരച്ചെടുക്കണം. തേങ്ങ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാൻ കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലൊരു പേസ്റ്റാക്കി അരച്ചെടുക്കാം. എന്നും ഒരേ ടൈപ്പ് ചട്നിയൊക്കെ ആണെങ്കിൽ നമുക്കിതാകത്തില്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. അതിനുശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരുന്ന കടലയാണ്, കറുത്ത കടലയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും കടല വേവാൻ കുറച്ചുകൂടെ വെള്ളം വേണമല്ലോ. അപ്പോൾ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി നന്നായിട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം, നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഞാനൊരു എട്ട് വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എട്ടാമത്തെ വിസിലത് പ്രഷറൊക്കെ പോയി നമുക്കൊന്ന് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഉടയുന്നുണ്ട് കണ്ടോ. ഇതുപോലെ പ്രസ് ചെയ്ത് നോക്കാം, നമുക്കറിയാമല്ലോ.
ഇവിടെ താഴോട്ട് വെക്കല്ലേ.
ആ മറ്റേ വെള്ളക്കടലയാണെങ്കിൽ നമുക്കിതിലും പെട്ടെന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വേവ് കൂടുതലുണ്ട് ഈ കടലയ്ക്ക്. അപ്പോൾ ഇതിനെ ഒന്ന് കടുവറക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂണോളം കടുക്, കടുകൊക്കെ ഒന്ന് പൊട്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത് രണ്ട് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. ചുമന്നുള്ളിയുടെ സ്വാദ് വരുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ കറിക്കൊക്കെ. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് അത് ചേർത്തിട്ടുണ്ട്. തേങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കരിവേപ്പില, ഒരു രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനും കറിയിലേക്ക് ചേർ ചേർക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കടലക്കറി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ദോശ ഇടാനായിട്ട് തുടങ്ങാം. കണ്ടോ, ഇപ്പം ആ കട്ടിയെല്ലാം പോയി നല്ല ലൂസായിട്ടുള്ള ബാറ്ററായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് വെള്ളമൊക്കെയാണ്. വെള്ളം കുറവാണെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുത്തോണം. ദോശക്കല്ല് വെച്ചു. ഒരു മീഡിയം ചൂടായി കഴിയുമ്പോൾ, ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ദോശ പരത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് മീഡിയം ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. തിന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഡ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് നെയ്യോ എണ്ണയോ എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല മൊരിഞ്ഞ് വരും, ദോശയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. കണ്ടല്ലേ, ബ്രൗൺ കളറായി വന്ന ഭാഗം നമുക്കിനി ഇത് മറിച്ച്, ഇത് വലുത് മറിച്ചിടേണ്ട ആവശ്യമില്ല. ഒരു സൈഡ് നല്ലതായിട്ട് ഡ്രൈ ഇതായിട്ടുണ്ട്. മടക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, നല്ല മൊരുമൊരാന്നുള്ള അരി കൊണ്ടരയ്ക്കുന്നതിനെക്കാട്ടും നല്ല മൊരിഞ്ഞ ദോശ നമുക്കിതുപോലെ തയ്യാറാക്കി തയ്യാറാക്കാം. മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ ഈസിയല്ലേ. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് മസാല വെച്ചാൽ മതിയാവും. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്ക് തയ്യാറാക്കാം. മടക്കിയെടുക്കാം. മടക്കി വെച്ച് ഒന്ന് കളറൊക്കെ മാറി കളർ മാറി വരുമ്പോൾ നമുക്കിതിനെ എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗോതമ്പ് കൊണ്ട് നല്ല മൊരിഞ്ഞ ദോശ തയ്യാറാക്കാം. കൂടെ നല്ലൊരു കടലക്കറി നമുക്ക് സെർവ് ചെയ്യാം. കണ്ടാൽ തന്നെ അറിയാമല്ലോ അതിൻ്റെ ക്രിസ്പിനെസ് എത്ര ഉണ്ടെന്ന്. ഇതൊരെണ്ണം നമുക്കൊന്ന് പൊടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നൊരെണ്ണം.
ദോശയായിട്ട് നോക്കാം.
ഉണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.